ഇന്നത്തെ വീഡിയോ പൈനാപ്പിൾ കൊണ്ട് രണ്ട് വ്യത്യസ്ത രുചികളിലുള്ള ജ്യൂസ് റെസിപ്പിയാണ്. വേനൽക്കാലത്ത് ശരീരം തണുപ്പിക്കാൻ പറ്റിയ കിടിലൻ ജ്യൂസാണിത്. ഇതിനു വേണ്ടി നന്നായി പഴുത്ത പൈനാപ്പിളാണ് എടുത്തത്. ഇതിൻ്റെ തൊലി കളഞ്ഞ് കഴുകി നുറുക്കിയെടുക്കണം. ആദ്യത്തെ ജ്യൂസ് റെസിപ്പിക്ക് വേണ്ടി ഒരു കപ്പ് പൈനാപ്പിളാണ് എടുത്തത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ചെറിയ കഷണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കൂടുതൽ ചേർത്താൽ പൈനാപ്പിൾ ജ്യൂസിൻ്റെ രുചി മാറിപ്പോവും. രണ്ട് ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിൻ്റെ മധുരം അനുസരിച്ച് പഞ്ചസാരയിൽ മാറ്റമുണ്ടാവും. ആദ്യം അരക്കപ്പ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നന്നായി അരച്ചെടുക്കാം. വീണ്ടും അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമ്മുടെ pineapple juice റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസ് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. നമുക്കിനി രണ്ടാമത്തെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഒരു കപ്പ് പൈനാപ്പിളാണ് എടുത്തത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിൻ്റെ മധുരം അനുസരിച്ച് പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസമുണ്ടാകാം. ആദ്യം തന്നെ അരക്കപ്പ് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തന്നെ അരച്ചെടുക്കണം. വീണ്ടും അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായി ബ്ലെൻഡ് ചെയ്യണം. നമ്മുടെ രണ്ടാമത്തെ പൈനാപ്പിൾ ജ്യൂസും റെഡിയായിട്ടുണ്ട്. എരിവും ഉപ്പും മധുരവും ചേർന്ന വളരെ വ്യത്യസ്ത രുചിയിലുള്ള ജ്യൂസാണിത്.